Hi all, welcome to Adda twenty four seven. എൻ്റെ പേര് ജിജി. സോ ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത്, നമുക്കറിയാം സെക്രട്ടേറിയറ്റ് അസിസ്റ്റൻറ്റിൻ്റെ കണ്ടന്റ് സീരീസ് ആണ് നമ്മൾ പോകുന്നത്. അപ്പോൾ ഇന്ന് റെക്കോർഡ് സെഷനാണ്. അതുകൊണ്ട് തന്നെ എനിക്ക് ലൈവായിട്ട് നിങ്ങളുടെ കയ്യിൽ ആൻസർ പറയാൻ പറ്റാത്തത് കൊണ്ട് തന്നെ വളരെ സിമ്പിളായിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആണ് നമ്മൾ ഇന്ന് നോക്കാൻ പോകുന്നത് കേട്ടോ. കാരണം മറ്റേ സ്റ്റേറ്റ്മെൻറ്റ് ആണെങ്കിൽ നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ അപ്പം തന്നെ എനിക്ക് ക്ലിയർ ചെയ്ത് തരാൻ പറ്റും. സ്റ്റേറ്റ്മെൻറ്റ് ഇല്ല എന്നല്ല, സ്റ്റേറ്റ്മെൻറ്റും ഉണ്ട്, രണ്ടും ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഉത്തരം എങ്ങ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ആൻസറൊക്കെ ചെയ്യാം, കമൻ്റൊക്കെ ചെയ്യാവുന്നതാണ് കേട്ടോ ഈ സെഷനിൽ തന്നെ. അപ്പോൾ എല്ലാവർക്കും ഗുഡ് ഈവനിങ്. ഓക്കെ, നമ്മുടെ ആപ്പ് ആരെങ്കിലും ഇൻസ്റ്റാൾ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഇൻസ്റ്റാൾ ചെയ്യുക. അതുപോലെ തന്നെ നമ്മൾ നോക്കുവാണെങ്കിൽ നമ്മുടെ ഈ ആപ്പിൽ സ്റ്റഡി മെറ്റീരിയൽസും സബ്ജക്ട് വൈസ് ക്വിസസും മാഗസീൻസും കവർ പവർ ക്യാപ്സ്യൂളും ഇങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും നമ്മുടെ ആപ്പിലുണ്ട്. സോ മാക്സിമം നിങ്ങളത് യൂട്ടിലൈസ് ചെയ്യാൻ വേണ്ടിയിട്ട് നോക്കുക കേട്ടോ. അപ്പോൾ ഇത്രയാണ് പ്രധാനമായിട്ട് പറയാനുള്ളത്. പിന്നെ അടുത്തത്, നമ്മുടെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാനുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ നമുക്ക് ഇന്നും അതുപോലെ തന്നെ നാളെയും മാത്രമാണ് റെക്കോർഡ് സെഷൻ. പിന്നെ തിങ്കളാഴ്ച മുതൽ അഗെയിൻ ലൈവ് തന്നെയാട്ടോ. അപ്പോൾ തിങ്കളാഴ്ച എല്ലാവരും ലൈവിൽ വരണം. റെക്കോർഡ് സെഷൻ ആണെന്നുകൊണ്ട് പോകരുത്, അതാണ് ഞാൻ പറഞ്ഞത് കേട്ടോ. അപ്പോൾ നമുക്ക് ക്വസ്റ്റ്യൻ ഇതാണ്, എളുപ്പമുള്ള ക്വസ്റ്റ്യൻസ് ആണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ ആൻസർ പറയാൻ പറ്റുമെന്ന് വിശ്വസിക്കുന്നു. ആദ്യത്തെ ക്വസ്റ്റ്യൻ ഇതാണ്, എത്ര വയസ്സ് പൂർത്തിയായവർക്കാണ് രാജ്യസഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ കഴിയുക എന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഓപ്ഷൻ എ മുപ്പത്, ഓപ്ഷൻ ബി ഇരുപത്തിയൊന്ന്, ഓപ്ഷൻ സി മുപ്പത്തിയഞ്ച്, ഓപ്ഷൻ ഡി പതിനെട്ട്. എത്രയാണ് വരുന്നത്? എത്രയാണ് വരുന്നത്? ഉത്തരം അറിയാവോ എത്രയാണ് വരുന്നതെന്ന്? എത്ര വയസ്സ് പൂർത്തിയായവർക്കാണ് രാജ്യസഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ കഴിയുക? ഉത്തരം അറിയുന്നവർ കമന്റ് ചെയ്യുക. ആൻസർ നോക്കാം. ആൻസർ എന്തായിരുന്നു? ഓപ്ഷൻ എ ആണ് വരുന്നത്, മുപ്പതാണ് വരുന്നത്. മുപ്പത് വയസ്സ് തികഞ്ഞവർക്ക് മാത്രമാണ് രാജ്യസഭ ഇലക്ഷനിൽ മത്സരിക്കാൻ പറ്റുള്ളൂ. രാജ്യസഭ ഇലക്ഷനുമായിട്ട് ബന്ധപ്പെട്ട കുറച്ച് കാര്യങ്ങൾ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ രാജ്യസഭയിലേക്ക് എങ്ങനെയാണ് തെരഞ്ഞെടുപ്പ് നടത്തുന്നത്? സ്റ്റേറ്റ് ലെജിസ്ലേറ്റീവ് അസംബ്ലിയിൽ നിന്നാണ് തെരഞ്ഞെടുപ്പ് നടത്തുന്നത്. സോ രാജ്യസഭാ ഇലക്ഷൻ എന്ന് പറയുന്നത് ഇൻഡയറക്റ്റ് ഇലക്ഷൻ ആണ്. രാജ്യസഭയിലെ എം പിമാരെ നമ്മൾ നേരിട്ടല്ല തെരഞ്ഞെടുക്കുന്നത്, നമ്മളുടെ പ്രതിനിധികൾ വഴിയാണ്, ഇൻഡയറക്റ്റ് ആയിട്ടാണ് തെരഞ്ഞെടുക്കുന്നത്. അപ്പോൾ ഈ രാജ്യസഭാ ഇലക്ഷന്റെ പാറ്റേൺ എന്ന് പറയുമ്പോൾ ലോക്സഭാ ഇലക്ഷൻ പോലെ first past the post system ഒന്നുമല്ല, പ്രൊപ്പോർഷണൽ റെപ്രസെന്റേഷൻ ആണ് രാജ്യസഭയിൽ വരുന്നത്. അതുപോലെ തന്നെ രാജ്യസഭ എം പിയുടെ ക്വാളിഫിക്കേഷൻ വേണ്ട ഒരു വളരെ ഉയർന്നൊരു പോസ്റ്റാണ് വൈസ് പ്രസിഡന്റിന്. ആരാണോ വൈസ് പ്രസിഡന്റ് അവർ ഓട്ടോമാറ്റിക്കായിട്ട് എന്തായിരുന്നു രാജ്യസഭയുടെ ചെയർമാൻ ആവുന്നാണ് പറയുന്നത്. പിന്നെ നമ്മൾ നോക്കുവാണെങ്കിൽ രാജ്യസഭയിലോ ലോക്സഭയിലോ മെമ്പറിന്റെ ക്വാളിഫിക്കേഷൻ ആണ്, സോറി മെമ്പറിന്റെ ക്വാളിഫിക്കേഷൻ അല്ല, രാജ്യസഭയുടെ ക്വാളിഫിക്കേഷൻ ആണ് വൈസ് പ്രസിഡന്റ് വേണമെങ്കിലും ലോക്സഭയുടെ ആ ഒരു മെമ്പറിന്റെ ക്വാളിഫിക്കേഷൻ ആണ് പ്രസിഡന്റിന് വേണ്ടത്. അപ്പൊ അത് രണ്ടും കൂടിയിട്ട് മാറാൻ പാടില്ല. ഇനി രാജ്യസഭയുടെ ചെയർമാനാണെന്ന് പറഞ്ഞിട്ട് ഇംപീച്ച് ചെയ്യുമ്പോഴെന്തായിരുന്നു, ലോക്സഭയുടെ സമ്മതം ചോദിക്കരുത്, അല്ലെങ്കിൽ ലോക്സഭയുടെ റെസൊല്യൂഷൻ വേണ്ടാന്ന് വിചാരിക്കരുത്. അത് വൈസ് പ്രസിഡന്റ് ആണ്. രാജ്യസഭയുടെ ചെയർമാൻ എന്ന് പറയുന്നത് വൈസ് പ്രസിഡന്റ് ആണ്. അതുകൊണ്ട് തന്നെ എന്തായിരുന്നു, ലോക്സഭയും രാജ്യസഭയും കൂടി പാസ്സാക്കിയ പ്രമേയത്തിൽ കൂടെ മാത്രമാണ് അദ്ദേഹത്തെ പുറത്ത് ആക്കാൻ സാധിക്കുകയുള്ളൂ. ഓക്കെ, പിന്നെ രാജ്യസഭ നമ്മൾ പറഞ്ഞു അവിടുത്തെ ഒരു എം പിയുടെ മിനിമം ഏജ് എന്ന് പറയുന്നത് മുപ്പത് ആണെങ്കിൽ പോലും, നമ്മൾ നേരത്തെ പറഞ്ഞു നമ്മുടെ ഈ ഒരു എം പി ഏജ് മുപ്പതാണെങ്കിൽ പോലും വൈസ് പ്രസിഡന്റിന്റെ ഇലക്ഷനിൽ മത്സരിക്കുമ്പോൾ രാജ്യസഭയുടെ ഒരു എം പി ആവാനുള്ള ക്വാളിഫിക്കേഷൻ വേണമെന്ന് പറയുമ്പോൾ വയസ്സ് മുപ്പതല്ല, വൈസ് പ്രസിഡന്റിന്റെ, പ്രസിഡന്റിന്റെ, ഗവർണറിന്റെ അവരൊക്കെ ഇലക്ഷന് മത്സരിക്കാനുള്ള ഒരു ഏജ് എന്ന് പറയുന്നത് മുപ്പത്തി അഞ്ചാണ് കേട്ടോ. അത് മുപ്പതല്ല. അപ്പൊ അത് കൺഫ്യൂഷൻ പാടില്ല, അതാണ് ഇവിടെ പറയുന്നത്. ഇനി രാജ്യസഭയുടെ ആർട്ടിക്കിൾ ഏതാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എന്തായിരുന്നു ആർട്ടിക്കിൾ? ആർട്ടിക്കിൾ എൺപതാണ്. അതിനൊരു കോഡുണ്ട്, പരലോകം എന്നാണ് കോഡിന്റെ പേര്. ഓക്കെ, പരലോകം. ഇതെങ്ങനെയാ പരലോകം എന്ന് വരുന്നത്? പാ ഫോർ പാർലമെന്റ് എഴുപത്തി ഒൻപത്, രാ ഫോർ രാജ്യസഭ എൺപത്, ലോകം ഫോർ ലോക്സഭ എൺപത്തി ഒന്ന്. എഴുപത് എൺപത് എൺപത്തി ഒന്ന് പരലോകം എന്നാണ് ഈ കോഡ് എന്ന് പറയുന്നത് കേട്ടോ. നമുക്ക് മഷി ഒന്ന് മാറ്റാം, കുറച്ചുകൂടി തെളിഞ്ഞ് കാണുന്നത് പോലെ. ഓക്കെ, അപ്പോൾ ഇത് കാണുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. പരലോകം, പരലോകം. അപ്പൊ എഴുപത്തി ഒൻപത് പാർലമെന്റ്, എൺപത് രാജ്യസഭ, എൺപത്തി ഒന്ന് ലോക്സഭ. ഇതാണ് പരലോകത്തിന്റെ എന്തെന്ന് പറയുന്നത്, ആ ഒരു ആർട്ടിക്കിൾ എന്ന് പറയുന്നത്. സോ രാജ്യസഭ ആർട്ടിക്കിൾ എൺപതാണ് രാജ്യസഭയുമായിട്ട് റിലേറ്റ് ചെയ്ത് വരുന്നത് കേട്ടോ. ഇനി രാജ്യസഭയുടെ സീറ്റ് അലോക്കേഷനെ കുറിച്ച് പറയുന്ന സ്കെഡ്യൂൾ ഏതാണ്, പട്ടിക ഏതാണ് ചോദിച്ചു കഴിഞ്ഞാൽ ഫോർത്ത് ആണ്. ഓക്കെ, ഫോർത്ത് ആണ്, ഫോർത്ത് സ്കെഡ്യൂൾ ആണ് രാജ്യസഭയുടെ സീറ്റ് അലോക്കേഷനെ കുറിച്ച് പറയുന്നത്. ഓക്കെ, രാജ്യസഭയുടെ സീറ്റ് അലോക്കേഷനെ കുറിച്ച് പറയുന്നത് ഏതായിരുന്നു? ഫോർത്ത് ആണ് പറയുന്നത്. അതും കൂടിയിട്ട് മനസ്സിലാക്കുക. ഓക്കെ, ഇനി അടുത്ത് നമ്മൾ നോക്കുവാണെങ്കിൽ ഇന്ത്യയുടെ മാഗ്നാ കാർട്ട എന്ന് വിശേഷിപ്പിക്കപ്പെടുന്നത് എന്താണ് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. ആമുഖമാണോ, സ്വാതന്ത്ര്യമാണോ, നിർദ്ദേശക തത്വങ്ങളാണോ, മൗലിക അവകാശങ്ങളാണോ, സാർവത്രിക പ്രായപൂർത്തി വോട്ടവകാശം പരാമർശിക്കുന്ന, ആ സോറി ഇത് അടുത്ത ക്വസ്റ്റ്യൻ ആണ്. അപ്പോ ഇന്ത്യയുടെ മാഗ്നാ കാർട്ട എന്ന് വിശേഷിപ്പിക്കപ്പെടുന്നത് എന്താണ്? ആമുഖം, സ്വാതന്ത്ര്യം, നിർദ്ദേശക തത്വങ്ങൾ, മൗലിക അവകാശങ്ങൾ. ഏതാണ് പറഞ്ഞോളൂ, ഏതാ വരുന്നത്? ഏതാണ് വരുന്നത്? നമുക്ക് ഓരോ ഓരോ ക്വസ്റ്റ്യനും ഓരോ കളർ വെച്ച് എഴുതി നോക്കാം, ഏതാണ് കുറച്ചുകൂടി നന്നായിട്ട് റിഫ്ലക്റ്റ് ചെയ്യുന്ന കളർ നമുക്ക് നോക്കാം, എന്നിട്ട് ഡിസൈഡ് ചെയ്യും ഏത് വേണമെന്ന്. ഏതാ വരുന്നത് ഒന്ന് പറയാവോ? ഇന്ത്യയുടെ മാഗ്നാ കാർട്ട എന്ന് വിശേഷിപ്പിക്കപ്പെടുന്നത് എന്താണെന്നാണ് ചോദിച്ചിരിക്കുന്നത്.
ആൻസർ നോക്കാം, ഏതാണ് വരുന്നത്? ഇന്ത്യയുടെ മാഗ്നാ കാർട്ട എന്ന് വിശേഷിപ്പിക്കുന്നത് ഏതായിരുന്നു? മൗലിക അവകാശങ്ങളാണ് വരുന്നത്. ഓക്കെ, എന്തായിരുന്നു? മൗലിക അവകാശമാണ് ഇന്ത്യയുടെ മാഗ്നാ കാർട്ട എന്ന് വിശേഷിപ്പിക്കുന്നത്. അപ്പൊ മൗലിക അവകാശങ്ങളെ കുറിച്ച് കുറച്ച് കാര്യങ്ങൾ നമുക്ക് നോക്കാം. മൗലിക അവകാശങ്ങൾ എന്ന് പറയുന്നത് പാർട്ട് ത്രീയിലാണ് വരുന്നത്. ഓക്കെ, പാർട്ട് ത്രീയിലാണ് മൗലിക അവകാശങ്ങളുമായിട്ട് റിലേറ്റ് ചെയ്ത് വരുന്നത്. ആർട്ടിക്കിൾ ചോദിച്ചു കഴിഞ്ഞാൽ പന്ത്രണ്ട് മുതൽ മുപ്പത്തി അഞ്ച് വരെയുള്ള ആർട്ടിക്കിളാണ് മൗലിക അവകാശങ്ങളുമായിട്ട് ബന്ധപ്പെട്ട ആർട്ടിക്കിൾ എന്ന് പറയുന്നത്. ഇതിലെ മൗലികാവകാശങ്ങൾ ആറായിരുന്നു ഉണ്ടായിരുന്നത്, തുടക്കത്തിൽ ഏഴായിരുന്നു ഉള്ളത്. അപ്പൊ ഇതിന്റെ എക്സ്പ്ലനേഷൻ ഇല്ല, കാരണം അത് അടുത്ത ക്വസ്റ്റ്യൻ ആവുന്നതുകൊണ്ട് ഇതിന്റെ എക്സ്പ്ലനേഷൻ പറയുന്നില്ല. ഇപ്പോ തുടക്കത്തിൽ ഏഴാണെങ്കിലും അത് മാറി ഇപ്പൊ ആറ് മൗലികാവകാശങ്ങളാണുള്ളത്. ഈ ആറ് മൗലികാവകാശങ്ങൾ പതിനാല് മുതൽ മുപ്പത്തിരണ്ട് വരെയുള്ള ആർട്ടിക്കിളുകളിലാണ് വരുന്നത്. അതുപോലെ തന്നെ മൗലികാവകാശം നമ്മൾ അഡോപ്റ്റ് ചെയ്യുന്നത് ഏത് കോൺസ്റ്റിറ്റ്യൂഷനിൽ നിന്നാണ് ചോദിച്ചു കഴിഞ്ഞാൽ അമേരിക്കൻ കോൺസ്റ്റിറ്റ്യൂഷനിൽ നിന്നാണ് മൗലികാവകാശങ്ങൾ നമ്മൾ അഡോപ്റ്റ് ചെയ്യുന്നത്, അമേരിക്കൻ കോൺസ്റ്റിറ്റ്യൂഷനിൽ നിന്നാണ് വരുന്നത്. അതുപോലെ തന്നെ മൗലികാവകാശത്തിൽ ആർട്ടിക്കിൾ മുപ്പത്തിരണ്ടിലാണ് റിട്ടുകൾ പറയുന്നത്. റിട്ട് എവിടെ നിന്നാണ് എടുക്കുന്നത് ചോദിച്ചു കഴിഞ്ഞാൽ അത് ബ്രിട്ടനിൽ നിന്നാണ് റിട്ട് എടുക്കുന്നത്. അതുപോലെ തന്നെ നമുക്ക് മാഗ്നാ കാർട്ട എന്ന് ആദ്യമായിട്ട് മെൻഷൻ ചെയ്തത് എവിടെയാണെന്ന് ചോദിക്കുന്നുണ്ട്. അതും അല്ല, നമ്മുടെ ഈ ഒരു habeas corpus, writ habeas corpus ആദ്യമായിട്ട് മെൻഷൻ ചെയ്തത് മാഗ്നാ കാർട്ടയാണ്. അതുപോലെ തന്നെ മൗലികാവകാശങ്ങളെ സ്വാതന്ത്ര്യത്തിന്റെ വിളക്കുകൾ എന്ന് പറയുന്നുണ്ട്. ഭരണഘടനയുടെ ആണിക്കല്ല് എന്നൊക്കെ പറയുന്നത് മൗലിക അവകാശങ്ങളെയാണ് പറയുന്നത്. ഓക്കെ, മൗലിക അവകാശങ്ങളുടെ സംരക്ഷകൻ ആരാണ് ചോദിച്ചു കഴിഞ്ഞാൽ അത് സുപ്രീം കോടതിയാണ് മൗലികാവകാശങ്ങളുടെ സംരക്ഷകൻ. അപ്പൊ മറ്റൊരു കാര്യം കൂടിയുണ്ട്, സുപ്രീം കോടതിയിൽ മൗലികാവകാശങ്ങൾ ആരെങ്കിലും ലംഘിച്ചു കഴിഞ്ഞാൽ നമുക്ക് നേരിട്ട് സുപ്രീം കോടതിയിൽ കേസ് കൊടുക്കാൻ സാധിക്കും. അപ്പൊ നോർമലി എന്തായിരുന്നു, താഴെ തട്ടിലുള്ള കോടതികളിലൂടെയാണ് നമ്മൾ കയറി കയറി അപ്പീലേറ്റ് പോയിട്ടാണ് സുപ്രീം കോടതി എത്തുന്നത്. പക്ഷെ ഇവിടെ അങ്ങനെയല്ല, നേരിട്ട് സുപ്രീം കോടതി വരെ പോകാനുള്ള പ്രൊവിഷൻ നമുക്ക് മൗലിക അവകാശത്തിലുണ്ട് എന്നാണ് പറയുന്നത്. ഓക്കെ, അപ്പൊ ഏറ്റവും പ്രധാനപ്പെട്ടത് ഇതാണ് മൗലികാവകാശങ്ങളെ കുറിച്ച്. അതുപോലെ തന്നെ മൗലികാവകാശങ്ങളുടെ ശില്പി ആരാണ് ചോദിച്ചു കഴിഞ്ഞാൽ അത് സർദാർ വല്ലഭായ് പട്ടേലാണ്. മൗലികാവകാശങ്ങളുടെ ശില്പി സർദാർ വല്ലഭായ് പട്ടേലാണ് മൗലികാവകാശങ്ങളുടെ ശില്പി വരുന്നത്. ഇനി അടുത്ത നമ്മൾ നോക്കുവാണെങ്കിൽ ഇതിൽ ഓരോന്നും നമുക്ക് നോക്കാം കേട്ടോ. ഇനി അടുത്തത് ആമുഖം. ഓക്കെ, ഇനി അടുത്ത് നമുക്ക് ആമുഖത്തെ ആൻസർ ഇതാണ്, മൗലികാവകാശമാണ്. നമുക്ക് ഓരോന്നും നമുക്ക് നോക്കാം. ആമുഖം, ആമുഖത്തെ കുറിച്ച് നമ്മൾ എന്താണ് പറയുന്നത്? ആമുഖത്തെ കുറിച്ച് നമ്മൾ നോക്കുവാണെങ്കിൽ ആയിരത്തി തൊള്ളായിരത്തി ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് ഡിസംബർ പതിമൂന്നിന് ജവഹർലാൽ നെഹ്റു എന്തായിരുന്നു, ഒബ്ജക്റ്റീവ് റെസൊല്യൂഷൻ എന്ന പേരിലാണ് ഒബ്ജക്റ്റീവ് റെസൊല്യൂഷൻ എന്ന പേരിലാണ് എന്ത് എന്ത് അവതരിപ്പിക്കുന്നത്, ഈ ആമുഖം അവതരിപ്പിക്കുന്നത്. ഈ ഒബ്ജക്റ്റീവ് റെസൊല്യൂഷൻ പിന്നീട് അടുത്ത മാസം തന്നെ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ജനുവരി ഇരുപത്തിരണ്ടിന് എന്തായിരുന്നു, ജനുവരി ഇരുപത്തിരണ്ടിന് ഇത് എല്ലാവരും ഏകകണ്ഠമായിട്ട് അംഗീകരിക്കുകയാണ് ചെയ്യുന്നത്. ഇതാണ് ഈ ഒബ്ജക്റ്റീവ് റെസൊല്യൂഷൻ ആണ് പിന്നീട് എന്താവുന്നത്? പ്രിയാമ്പിൾ ആയിട്ട് മാറുന്നത്. ഈ ഒബ്ജക്റ്റീവ് റെസൊല്യൂഷൻ ആണ് പിന്നീട് പ്രിയാമ്പിൾ ആയിട്ട് മാറുന്നത്. അപ്പൊ അത് ക്ലിയർ ആയിട്ട് മനസ്സിലാക്കുക. അതാണ് പിന്നീട് പ്രിയാമ്പിൾ ആയിട്ട് മാറുന്നത്. പ്രിയാമ്പിളിന്റെ ശില്പി ആരാണ് ചോദിച്ചു കഴിഞ്ഞാൽ അത് ജവഹർലാൽ നെഹ്റു തന്നെയാണ് പ്രിയാമ്പിളിന്റെ ശില്പി. പ്രിയാമ്പിൾ ഏത് രാജ്യത്തു നിന്നാണ് നമ്മൾ അഡോപ്റ്റ് ചെയ്യുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് അമേരിക്കൻ കോൺസ്റ്റിറ്റ്യൂഷനിൽ നിന്നാണ് അഡോപ്റ്റ് ചെയ്യുന്നത്. ഓക്കെ, അമേരിക്കൻ കോൺസ്റ്റിറ്റ്യൂഷനിൽ നിന്നാണ് പ്രിയാമ്പിൾ എന്ന് പറയുന്നത് നമ്മൾ അഡോപ്റ്റ് ചെയ്യുന്നത്. അതുപോലെ തന്നെ പ്രിയാമ്പിളിലെ പല വാക്കുകളും ഇപ്പൊ നമ്മൾ നോക്കുവാണെങ്കിൽ നമ്മുടെ ഇക്വാളിറ്റി എന്നൊക്കെ പറയുന്ന വാക്ക് നമ്മൾ എവിടെ നിന്നാണ് എടുക്കുന്നത്? ഇക്വാളിറ്റി, അതുപോലെ തന്നെ ഫ്രട്ടേണിറ്റി, ഇങ്ങനെയുള്ള വാക്ക്, ലിബർട്ടി, ഇങ്ങനെയുള്ള വാക്ക് നമ്മൾ എടുക്കുന്നത് എവിടെ നിന്നാണ് ചോദിച്ചാൽ ഫ്രാൻസിൽ നിന്നാണ്. ജസ്റ്റിസ് എന്ന് പറയുന്ന വാക്ക് നമ്മൾ എവിടെ നിന്നാണ് എടുക്ക എടുക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ റഷ്യയിൽ നിന്നാണ്. അതുപോലെ തന്നെ പ്രിയാമ്പിൾ നമ്മൾ അമേരിക്കയിൽ നിന്ന് എടുക്കുമെങ്കിലും പ്രിയാമ്പിൾ എഴുതിയിരിക്കുന്ന രീതി എവിടെ നിന്നാണ്, അതിൽ ആ ലാംഗ്വേജിന്റെ രീതി എവിടെ നിന്നാണ് എടുത്തിരിക്കുന്നത് ചോദിച്ചു കഴിഞ്ഞാൽ അത് ഓസ്ട്രേലിയയിൽ നിന്നാണ് എടുത്തിരിക്കുന്നത്. അപ്പൊ അങ്ങനെയൊക്കെയാണ് പ്രധാനമായിട്ട് വരുന്നത്. അപ്പൊ പ്രിയാമ്പിളിനെയാണ് അല്ലെങ്കിൽ ഈ ആമുഖത്തെയാണ് എന്തെന്ന് പറയുന്നത്? ഇത് ആമുഖം എന്ന് പറയുന്നത് ഭരണഘടനയുടെ ആമുഖമാണ് പറയുന്നത്. ഓക്കെ, ഭരണഘടനയുടെ ആമുഖമാണ്. പിന്നെ പ്രിയാമ്പിളിനെ പല ആൾക്കാരും പലതായിട്ട് പറയുന്നുണ്ട്. ആത്മാവാണ്, ഹൃദയമാണ് ഭരണഘടനയുടെ, അതുപോലെ തന്നെ കീനോട്ടാണെന്ന് സർ ഏണസ്റ്റ് ബാക്കർ പറയുന്നുണ്ട്. അതൊരു ജ്വൽ സെറ്റ് ആണെന്ന് പണ്ഡിറ്റ് താക്കൂർദാസ് ഭാർഗവ പറയുന്നുണ്ട്. അതുപോലെ തന്നെ ഐഡന്റിറ്റി കാർഡാണ്. അങ്ങനെ ഒത്തിരി കാര്യങ്ങൾ പ്രിയാമ്പിളിനെ കുറിച്ച് വിശേഷിപ്പിക്കുന്നുണ്ട്. അപ്പോൾ ഇനി അടുത്ത നമ്മൾ നോക്കുവാണെങ്കിൽ നിർദ്ദേശക തത്വങ്ങൾ. ഓക്കെ, അടുത്ത എന്തായിരുന്നു? നിർദ്ദേശക തത്വങ്ങളെ കുറിച്ച് നമുക്ക് നോക്കാം. അപ്പോൾ സ്വാതന്ത്ര്യം നമുക്ക് ഓൾറെഡി പറഞ്ഞു. നമ്മൾ നിർദ്ദേശക തത്വങ്ങൾ, നിർദ്ദേശക തത്വങ്ങൾ എന്ന് പറയുമ്പോൾ എവിടെ നിന്നാണ് നിർദ്ദേശ, ഏത് പാർട്ടിലാണ് നിർദ്ദേശക തത്വങ്ങൾ വരുന്നത്? നിർദ്ദേശക തത്വങ്ങൾ എന്ന് പറയുമ്പോൾ എന്താ? ഡി പി എസ് പി ആണ് പറയുന്നത് കേട്ടോ. നിർദ്ദേശക തത്വങ്ങൾ ഡി പി എസ് പിനെയാണ് നമ്മൾ നിർദ്ദേശക തത്വങ്ങൾ എന്ന് പറയുന്നത്. അപ്പൊ ഡി പി എസ് പി എന്ന് പറയുന്നത് പാർട്ട് ഫോറിലാണ് വരുന്നത്. ഓക്കെ, പാർട്ട് ഫോറിലാണ് ഡി പി എസ് പി വരുന്നത്. അപ്പൊ ഡി പി എസ് പി ഉൾപ്പെടുന്ന ആർട്ടിക്കിൾ ഏതാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആർട്ടിക്കിൾ മുപ്പത്തി ആറ് മുതൽ അൻപത്തി ഒന്ന് വരെയാണ്. മുപ്പത്തി അഞ്ച് വരെ എന്തായിരുന്നു നമ്മുടെ ഫണ്ടമെന്റൽ റൈറ്റ്സും മുപ്പത്തി ആറ് മുതൽ അൻപത്തി ഒന്ന് വരെ എന്തായിരുന്നു നമ്മുടെ നിർദ്ദേശക തത്വങ്ങളുമാണ് വരുന്നത്. അപ്പൊ അത് ക്ലിയർ ആയിട്ട് മനസ്സിലാക്കുക. അതുപോലെ തന്നെ ഈ നിർദ്ദേശക തത്വങ്ങൾ എന്ന് പറയുന്നത് മൂന്നായിട്ടാണ് തിരിക്കുന്നത്. അതിലെ ആശയങ്ങളുടെ അടിസ്ഥാനത്തിലാണ് മൂന്നായിട്ട് തിരിക്കുന്നത്. ആദ്യം നമ്മൾ നോക്കുവാണെങ്കിൽ ഈ നിർദ്ദേശക തത്വങ്ങളിലെ നമ്മൾ ഗാന്ധിയൻ ആശയങ്ങളായിട്ട് തിരിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ സോഷ്യലിസ്റ്റ് ആശയങ്ങളായി തിരിക്കുന്നു, ലിബറൽ ആൻഡ് ഇന്റലക്ച്വൽ ആശയങ്ങളായിട്ട് തിരിക്കുന്നു. അങ്ങനെയാണ് മൂന്നായിട്ട് തിരിച്ചിരിക്കുന്നത്. ഈ നിർദ്ദേശക തത്വങ്ങൾ എന്താണെന്ന് വെച്ചാൽ, അല്ലെങ്കിൽ എന്തിനാണ് നിർദ്ദേശക തത്വങ്ങൾ എന്ന് വെച്ചാൽ, ഒരു ക്ഷേമ രാഷ്ട്രത്തിന് വേണ്ടിയിട്ടാണ് നിർദ്ദേശക തത്വങ്ങൾ നമ്മൾ കൊണ്ടുവരുന്നത്. വെൽഫെയർ സ്റ്റേറ്റിന് വേണ്ടിയിട്ടാണ് കൊണ്ടുവരുന്നത്.
ഇത് നോൺ ജസ്റ്റീഷ്യബിൾ ആണ്. നിർദ്ദേശക തത്വങ്ങൾ ചെയ്തില്ല എന്ന് പറഞ്ഞ് കേസൊന്നും കൊടുക്കാൻ പറ്റില്ല. ഇത് ഭരണകൂടത്തിനുള്ള അല്ലെങ്കിൽ രാഷ്ട്രത്തിനോടുള്ള ഒരു ഉപദേശമാണ്. നിങ്ങൾ ഇങ്ങനെയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ നിങ്ങൾക്കൊരു ക്ഷേമ രാഷ്ട്രമുണ്ടാവും എന്ന് പറയുന്ന ഉപദേശങ്ങളാണ്. അപ്പൊ നിർദ്ദേശക തത്വങ്ങളുടെ ഉള്ളിലാണ് ആർട്ടിക്കിൾ ഫോർട്ടി ഫോർ നമ്മുടെ യൂണിഫോം സിവിൽ കോഡ്, അതുപോലെ തന്നെ article forty Panchayat Raj, article forty three B cooperative society, ഇതെല്ലാം വരുന്നത്. Article fifty one international peace and security ഒക്കെ വരുന്നത് എന്തായിരുന്നു? ആർട്ടിക്കിൾ നിർദ്ദേശക തത്വങ്ങളിലാണ് വരുന്നത്. ഇനി നിർദ്ദേശക തത്വങ്ങൾ എവിടെ നിന്നാണ് നമ്മൾ അഡോപ്റ്റ് ചെയ്യുന്നത്, ഏത് രാജ്യത്തു നിന്നാണ് ചോദിച്ചു കഴിഞ്ഞാൽ അയർലാൻഡിൽ നിന്നാണ് നിർദ്ദേശക തത്വങ്ങൾ നമ്മൾ അഡോപ്റ്റ് ചെയ്യുന്നത്. ഓക്കെ, അയർലാൻഡിൽ നിന്നാണ് നിർദ്ദേശക തത്വങ്ങൾ നമ്മൾ അഡോപ്റ്റ് ചെയ്യുന്നത്. ഇനി അടുത്ത് നമുക്ക് നോക്കാം. സാർവത്രിക പ്രായപൂർത്തി വോട്ടവകാശം പരാമർശിക്കുന്ന ഭരണഘടനാ അനുച്ഛേദം ഏതാണ്? ആർട്ടിക്കിൾ മുന്നൂറ്റി ഇരുപത്തിനാലാണോ, മുന്നൂറ്റി ഇരുപത്തി ആറാണോ, മുന്നൂറ്റി അൻപത്തിരണ്ടാണോ, മുന്നൂറ്റി ഇരുപത്തി എട്ടാണോ? ഏതാണ് വരുന്നത്? ഉത്തരം അറിയാവോ? ഏതാണ് വരുന്നത്? ഏതാണ് വരുന്നത്? ഉത്തരം അറിയാവോ? ഏതാണ് വരുന്നതെന്നറിയാവോ? സാർവത്രിക പ്രായപൂർത്തി വോട്ടവകാശം പരാമർശിക്കുന്ന ഭരണഘടന. നമുക്കിത് കുറച്ചുകൂടി വലുതാക്കാം അല്ലെ? ഇത് എനിക്ക് തന്നെ ഭയങ്കര ചെറുതായ പോലെ തോന്നുക. കുറെ നേരമായി ഇപ്പഴാ തോന്നണേ. ഓക്കെ, ഏതാണ് വരുന്നത്? ആൻസർ നോക്കാം. ഓപ്ഷൻ ബി ആണ് വരുന്നത്. ഓപ്ഷൻ ബി ആണ് വരുന്നത്. ആർട്ടിക്കിൾ മുന്നൂറ്റി ഇരുപത്തി ആറാണ് വരുന്നത്. ആർട്ടിക്കിൾ മുന്നൂറ്റി ഇരുപത്തി ആറാണ് വരുന്നത്. അപ്പൊ ഇതിലാണ് പറയുന്നത് യൂണിവേഴ്സൽ അഡൽട്ട് ഫ്രാഞ്ചൈസി എന്ന് പറയുന്നത്. നമുക്കറിയാം അത് എപ്പോഴാ പതിനെട്ട് വയസ്സിന് മുകളിലുള്ള എല്ലാവർക്കും നമ്മുടെ രാജ്യത്ത് വോട്ടവകാശമുണ്ട്. അപ്പൊ ഈ ഒരു വോട്ടവകാശം പതിനെട്ട് വയസ്സിന് മുകളിലായിരുന്നില്ല പണ്ട് കേട്ടോ, ഇരുപത്തിയൊന്ന് വയസ്സിന് മുകളിലായിരുന്നു. പിന്നീട് അറുപത്തി ഒന്നാമത്തെ ഭരണഘടനാ ഭേദഗതി പ്രകാരം sixty first constitution amendment act amendment act of nineteen eighty eight പ്രകാരം, എയ്റ്റി നയനിലാണ് നിലവിൽ വരുന്നത്. എയ്റ്റി എയ്റ്റ് പ്രകാരം എന്തായിരുന്നു? പതിനെട്ടിൽ നിന്ന് ഇരുപത്തിയൊന്നിൽ നിന്ന് പതിനെട്ടിലേക്ക് ആക്കുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അതുപോലെ തന്നെ ആർട്ടിക്കിൾ ഇരുന്നൂറ്റി മുന്നൂറ്റി ഇരുപത്തിനാലാണ് എന്തായിരുന്നു, നമുക്കൊരു ഇലക്ഷൻ കമ്മീഷൻ വേണം, അല്ലെങ്കിൽ ഇലക്ഷൻ കമ്മീഷനിലാണ് നമ്മുടെ രാജ്യത്തിലെ ഇലക്ഷനിലെ സൂപ്പർവിഷനും അതുപോലെ തന്നെ എല്ലാ അധികാരങ്ങളും നിക്ഷിപ്തമായിരിക്കുന്നത് എന്നാണ് ആർട്ടിക്കിൾ മുന്നൂറ്റി ഇരുപത്തിനാല് വരുന്നത്. പിന്നെ അടുത്തത് ഒരു മുന്നൂറ്റി ഇരുപത്തി അഞ്ചുണ്ട് ആർട്ടിക്കിൾ എന്ന് പറയുന്നത്. അത് പലപ്പോഴും പി എസ് സി ഉണ്ടല്ലോ മുന്നൂറ്റി ഇരുപത്തി ആറിന് പകരം യൂസ് ചെയ്യാൻ യൂസ് ചെയ്യുന്ന കണ്ടിട്ടുണ്ട്. ഇവിടെ ഇതേപോലെ തന്നെ പ്രായപൂർത്തി വോട്ടവകാശം എന്ന് പറഞ്ഞിട്ട് മുന്നൂറ്റി ഇരുപത്തി അഞ്ചൊക്കെ പറയുന്ന ഇടയ്ക്ക് പി എസ് സി ചെയ്യാറുണ്ട്. പക്ഷെ മുന്നൂറ്റി ഇരുപത്തി അഞ്ചിലെന്ന് പറയുന്നത് ജാതിയുടെയോ മതത്തിന്റെയോ വംശത്തിന്റെയോ ലിംഗത്തിന്റെയും പേരിലൊന്നും ആരും ഇലക്ട്രൽ റോളിൽ ഉൾപ്പെടാൻ ഇന്നെലിജിബിൾ ആയിരിക്കില്ല എന്നാണ് ആർട്ടിക്കിൾ മുന്നൂറ്റി ഇരുപത്തി അഞ്ചിൽ പറയുന്നത്. ഇനി ആർട്ടിക്കിൾ മുന്നൂറ്റി ഇരുപത്തി എട്ടിൽ എന്ന് പറയുന്നത് നമ്മുടെ ഇലക്ഷൻ പ്രൊസീജിയേഴ്സ്, ഓക്കെ, അതിൽ ലെജിസ്ലേച്ചറിന്റെ ചെയ്യാനുള്ള ഒരു പവറാണ്, അതാണ് പ്രൊവിഷൻ ആണ് ആർട്ടിക്കിൾ മുന്നൂറ്റി ഇരുപത്തി എട്ട് എന്ന് പറയുന്നത്. മുന്നൂറ്റി അൻപത്തിരണ്ട് നമുക്കറിയാം നാഷണൽ എമർജൻസി ആണ് മുന്നൂറ്റി അൻപത്തിരണ്ട് എന്ന് പറയുന്നത്. നമുക്ക് മൂന്ന് തവണയാണ് എമർജൻസി വരുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി രണ്ടിലും എഴുപത്തി ഒന്നിലും എഴുപത്തി ഏഴിലുമാണ് നാഷണൽ എമർജൻസി വരുന്നത്. നാഷണൽ എമർജൻസി പ്രഖ്യാപിക്കാനുള്ള അവകാശം ആർക്കാണ്? പ്രസിഡന്റിന് മാത്രമാണ്. ഓക്കെ, പ്രസിഡന്റിന് മാത്രമാണ്. ഇവിടെ തന്നെ എഴുതാം, സ്ഥലം തികയുന്നില്ല. ഓക്കെ, പ്രസിഡന്റിന് പ്രസിഡന്റിനാണ് നാഷണൽ എമർജൻസി പ്രഖ്യാപിക്കാനുള്ള അവകാശം. പക്ഷെ എന്തായിരുന്നു, ക്യാബിനറ്റിന്റെ റിട്ടേൺ റെക്കമെൻഡേഷൻ വേണം. റിട്ടേൺ റെക്കമെൻഡേഷൻ ഉണ്ടെങ്കിൽ മാത്രമാണ് പ്രസിഡന്റ് എമർജൻസി പ്രഖ്യാപിക്കുകയുള്ളൂ. അതുപോലെ തന്നെ നമ്മൾ മറ്റൊരു കാര്യം, പ്രസിഡന്റ് അങ്ങനെ എമർജൻസി പ്രഖ്യാപിച്ചാൽ ഉടനെ തന്നെ എമർജൻസി വരണമെന്നില്ല. അതിനെന്താണ് വേണ്ടത്? ഒരു മാസത്തിനുള്ളിൽ, ഓക്കെ, വിത്തിൻ വൺ മന്ത് ആണ് വരുന്നത്. വിത്തിൻ വൺ മന്ത്, ഒരു മാസത്തിനുള്ളിൽ എന്ത് ചെയ്യണം? പാർലമെന്റ് ഇതിന് അപ്രൂവൽ കൊടുക്കണം. ഒരു മാസത്തിനുള്ളിൽ പാർലമെന്റ് അപ്രൂവൽ കൊടുക്കുകയും അത് നാഷണൽ എമർജൻസി ആയി നിലനിൽക്കുകയും അത് കഴിഞ്ഞ് ഓരോ ആറ് മാസം കൂടുമ്പോൾ ഓരോ ആറ് മാസം കൂടുമ്പോൾ അത് എക്സ്റ്റെൻഡ് ചെയ്യാം. അങ്ങനെ എത്ര കാലം വരെയെങ്കിലും നമുക്ക് എന്തായിരുന്നു നാഷണൽ എമർജൻസി എക്സ്റ്റെൻഡ് ചെയ്ത് പോവാന്നാണ്. എത്ര കാലം വരെയും നമുക്ക് നാഷണൽ എമർജൻസി എക്സ്റ്റെൻഡ് ചെയ്ത് പോവാം. ഇനി അടുത്തത്, നഗരസഭ ഗ്രാമപഞ്ചായത്ത് തെരഞ്ഞെടുപ്പുകളിൽ മത്സരിക്കാൻ എത്ര വയസ്സ് പൂർത്തിയായിരിക്കണം എന്നാണ് ചോദ്യം. നഗരസഭ ഗ്രാമപഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ എത്ര വയസ്സ് പൂർത്തിയായിരിക്കണം? ഓപ്ഷൻ എ പതിനെട്ട്, ഓപ്ഷൻ ബി ഇരുപത്തിയഞ്ച്, ഓപ്ഷൻ സി ഇരുപത്തിയൊന്ന്, ഓപ്ഷൻ ഡി മുപ്പത്. ഏതാണ് വരുന്നത്? ഏതാണ് വരുന്നത്? ആൻസർ നോക്കാം, ഏതാണ് വരുന്നതെന്ന് ആൻസർ നോക്കാം.
ഉത്തരം ഏതായിരുന്നു? നഗരസഭ ഗ്രാമപഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ എത്ര വയസ്സ് പൂർത്തിയായിരിക്കണം? ഇരുപത്തി ഒന്ന് വയസ്സാണ് പൂർത്തിയാകുന്നത്. നമുക്കറിയാം ഈ ഒരു ലോക്കൽ സെൽഫ് ഗവൺമെന്റ്, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളാണ് ഗ്രാമസഭ, ഗ്രാമപഞ്ചായത്ത്, അതുപോലെ തന്നെ നഗരസഭ എന്ന് പറയുന്നത്. അവിടെ മത്സരിക്കാൻ, തെരഞ്ഞെടുപ്പിന് മത്സരിക്കാൻ ഇരുപത്തിയൊന്ന് വയസ്സാണ്, വോട്ട് ചെയ്യാൻ പതിനെട്ട് വയസ്സ്. അതുപോലെ തന്നെ ലോകസഭയിലാണ് മത്സരിക്കുന്നതെങ്കിൽ ഇരുപത്തിയഞ്ച് വയസ്സ് മിനിമം വേണം. ഇനി രാജ്യസഭയിലാണെങ്കിൽ നമ്മൾ പറഞ്ഞു മുപ്പത് വയസ്സ് മിനിമം വേണം. ഇനി അതല്ല, നമ്മുടെ പ്രസിഡന്റിനോ വൈസ് പ്രസിഡന്റിനോ ഒക്കെ ആണെങ്കിൽ എന്തായിരുന്നു? മുപ്പത്തി അഞ്ച് വയസ്സാണ് മിനിമം വേണ്ടത്. അപ്പൊ ഇത് കൃത്യമായിട്ട് മനസ്സിലാക്കുക കേട്ടോ. അപ്പൊ ഇന്ന് ഏകദേശം നമ്മുടെ സമയം പൂർത്തിയായിരിക്കുകയാണ്. ഇനി കുറച്ചും കൂടി ഉണ്ട് ക്വസ്റ്റ്യൻസ്, അത് അടുത്ത ക്ലാസ്സിൽ. ഓക്കെ, അടുത്ത ക്ലാസ്സിൽ നമുക്ക് ഇതിന്റെ കണ്ടിന്യൂസ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് നമുക്ക് നോക്കാം. യെസ്, നമുക്ക് നമ്മുടെ ബാച്ചിനെ കുറിച്ച് പറയാം. നമുക്കറിയാം, എല്ലാം ഓൾറെഡി പറഞ്ഞിട്ടുണ്ട്. ജൂലൈ പതിനേഴാം തീയതി നമ്മുടെ പുതിയൊരു ബാച്ച് സ്റ്റാർട്ട് ചെയ്യാണ്. സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റിന്റെ രണ്ടാമത്തെ ബാച്ചാണ് ജൂലൈ പതിനേഴാം തീയതി സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പൊ എല്ലാവർക്കും ഈ ഒരു ബാച്ചിലേക്ക് സ്വാഗതം. അപ്പൊ ഈ ഒരു ബാച്ചിൽ നിങ്ങൾക്ക് വൈ സിക്സ് എയ്റ്റ് വൺ എന്ന കോഡ് ഉപയോഗിച്ചിട്ട് വേണം ഈ ഒരു ജോയിൻ ചെയ്യാൻ. കാരണം ഈ കോഡ് ഉപയോഗിക്കുമ്പോഴാണ് നല്ലൊരു ഡിസ്കൗണ്ട് നിങ്ങൾക്ക് കിട്ടുന്നത്. ഓക്കെ, ഇനി നിങ്ങൾക്ക് രണ്ട് രീതിയിൽ ഇത് ആപ്പിൽ ആപ്പിലൂടെ നോക്കാം, അല്ലെങ്കിൽ ഗൂഗിളിലൂടെ നമുക്ക് നോക്കാം. ആപ്പിലൂടെ ആണെങ്കിൽ ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യുക, എന്നിട്ട് ഇവിടെ കേരളം തന്നെയല്ലേ കൊടുത്തിരിക്കുന്നതെന്ന് ജസ്റ്റ് ഒന്ന് നോക്കണം കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഡെയിലി ക്വസസ്, കറണ്ട് അഫയേഴ്സ് ഒക്കെ ഇവിടെ ഉണ്ട്, ഇതൊക്കെ നിങ്ങൾക്ക് ചെയ്ത് നോക്കാം. ഇനി നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യുമ്പോൾ സ്റ്റോറിലേക്ക് വരിക, എന്നിട്ട് അവിടെ കെ പി എസ് സി എന്ന് കാണും, കെ പി എസ് സി എന്ന് കാണും. അത് സെലക്ട് ചെയ്തിട്ട് ഈ കോഴ്സ് സെലക്ട് ചെയ്യുക. എന്നിട്ട് ഓൾറെഡി അവിടെ ഒരു കോഡ് ചിലപ്പോൾ ഉണ്ടാവും, അത് റിമൂവ് ചെയ്തിട്ട് വൈ സിക്സ് എയ്റ്റ് വൺ എന്ന കോഡ് കൊടുത്ത് അപ്ലൈ ചെയ്യുക. അപ്പൊ നല്ലൊരു ഡിസ്കൗണ്ടിൽ നിങ്ങൾക്ക് കിട്ടും. എന്നിട്ട് പർച്ചേസ് ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് ഈ ഒരു മൈ കണ്ടന്റിലെ അതിൽ നിങ്ങളുടെ കോഴ്സ് വന്ന് കിടക്കും കേട്ടോ. അപ്പോൾ ഇത്രയാണ് ഇതിലുള്ളത്. ഇനി നമുക്ക് എങ്ങനെയാണിത് പർച്ചേസ് ചെയ്യുന്നതെന്ന് ഞാൻ നോർമലി എല്ലാ വീഡിയോസിലും കാണിച്ചിട്ടുണ്ട്. അപ്പോൾ വീണ്ടും അടുത്തൊരു സെഷനിൽ നമുക്ക് വീണ്ടും കാണാം. അപ്പോൾ ഇത് പർച്ചേസ് ചെയ്യുമ്പോൾ ഈ കോഡ് ഉപയോഗിക്കാൻ മറക്കരുത്, Y six eight one. Okay, അപ്പോൾ വീണ്ടും അടുത്തൊരു സെഷനിൽ കാണാം. എല്ലാ